ഈ തിരുസന്നിധിയിൽ വന്ന് നിൽക്കാൻ അവസരം തന്ന പരിശുദ്ധ മാതാവിനും വിശുദ്ധ കർത്താവിനും എൻ്റെ 100 കോടി നന്ദി അറിയിക്കുകയാണ്. എൻ്റെ പേര് ശ്രീകാന്ത് എന്നാണ്. ഞാൻ വരുന്നത് എഴുപുന്നയിൽ നിന്നാണ്. ഞാൻ കൊറോണ വരുന്നതിന് മുൻപ് ഒമാനിൽ ജോലി ചെയ്ത് വരുമായിരുന്നു. ഒരു 8 വർഷത്തോളം ഒമാനിൽ ജോലി ചെയ്ത് വരുമായിരുന്നു. അതിനുശേഷം കൊറോണയുടെ സമയത്ത് എനിക്കിവിടെ ഒരു താൽക്കാലികമായൊരു ജോലി ലഭിക്കുകയുണ്ടായി. അതിന് ഞാൻ അവിടെ നിന്ന് ജോലി നിർത്തി തിരിച്ച് നാട്ടിലേക്ക് പോന്നു. താൽക്കാലികമായി കിട്ടിയ ജോലി ആ കൊറോണയുടെ സമയത്ത് നഷ്ടപ്പെടുകയും അതോടുകൂടി ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും മറ്റ് ബുദ്ധിമുട്ടുകളിലേക്കും ആയി മാറിയിരുന്ന ഞാൻ ഒരു ദിവസം ബസ് സ്റ്റോപ്പിൽ കൂടി നടന്നു പോകുമ്പോൾ ബസ്സിലിരുന്നൊരു ചേച്ചി എനിക്ക് കൃപാസനത്തിലൊരു പത്രം എടുത്തു തന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇതുവഴി നിരവധി തവണ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി പോയിട്ടുണ്ട്. എന്നാലും ഞാനിങ്ങോട്ട് കയറുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പത്രം കിട്ടിയതിനെ തുടർന്ന് എനിക്ക് കൃപാസനത്തിൽ വരണമെന്നും എൻ്റെ അടുത്ത് ഭാര്യ പറയുകയും ചെയ്തു, നമുക്കൊരു ദിവസം കൃപാസനത്തിലൊന്ന് പോയി പ്രാർത്ഥിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നീട് വേറൊരു ദിവസം വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ സംഭവിക്കുകയുണ്ടായി. സാമ്പത്തിക അതിനുശേഷം വേറൊരു ജോലി താൽക്കാലികമായി ലഭിക്കുകയുണ്ടായി. എന്നാലും നമുക്ക് തുച്ഛമായൊരു വരുമാനത്തിലൂടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഉടമ്പടി എടുത്തതോടുകൂടി മാറുകയുണ്ടായി. ആ സമയത്ത് തന്നെയായിരുന്നു വൈഫിൻ്റെ അച്ഛനൊരു ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഹാർട്ടിന് സർജറി ചെയ്ത് 4 ബ്ലോക്കുകളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം മാറ്റിയിട്ടുണ്ടായിരുന്നില്ല സർജറി ചെയ്ത്, മരുന്ന് കഴിച്ചാൽ മതി എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. അപ്പോൾ തുടർന്ന് നടന്നുകൊണ്ടിരുന്ന ചെക്കപ്പിൽ ഡോക്ടർ ഒരു ദിവസം പറഞ്ഞു, അത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റണം, മരുന്ന് കഴിച്ചിട്ട് കുറവൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്പറേഷന് തയ്യാറായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതിന് ശേഷം ഡോക്ടർ ചെക്കപ്പ് ചെയ്തതിന് ശേഷം പറഞ്ഞു, ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല, അതുവരെ ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞിരുന്ന ഡോക്ടർ ആ സമയത്ത് പറഞ്ഞു, ഇനിയിപ്പോൾ ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ അത് മാറിയിട്ടുണ്ട്. അപ്പോൾ വൈഫ് ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ അസുഖങ്ങൾ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ മാറ്റിത്തരയണമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാതാവ് ഇടപെട്ട് ഞങ്ങൾക്ക് അച്ഛൻ്റെ ആ ഒരു സർജറിയിൽ നിന്ന് മാറ്റിത്തരുവാൻ മാതാവിൻ്റെ അനുഗ്രഹമുണ്ടായി.
അത് കൂടാതെ ഡിസംബറിൽ എനിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു പുറത്തേക്ക് പോകാനായിട്ടുള്ള. ആ ഇൻ്റർവ്യൂ വിസ തടസ്സങ്ങൾ, വിസ കൊടുക്കുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂവിൽ എനിക്ക് പോകാൻ പറ്റില്ല എന്ന ഒരു കരുതലിലാണ് ഞാൻ നിന്നിരുന്നത്. എന്നാൽ കൂടി ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായൊരു മാറ്റം എന്ന് പറയുന്ന രീതിയിൽ ആ കമ്പനി തന്നെ പുതിയൊരു കമ്പനി ഉണ്ടാക്കുകയും ആ കമ്പനിയിലേക്ക് വിസ എടുത്ത് നൽകിയിട്ടുള്ളതുമാണ്. എനിക്ക് ഈ വരുന്ന ഞായറാഴ്ച പോകാനുള്ള ടിക്കറ്റും വിസയും എല്ലാം കമ്പനി അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പം ഞാനിന്ന് അതുമായിട്ട് ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കാണാനെന്നുള്ള രീതിയിലാണ് വന്നത്. നിർഭാഗ്യവശാൽ ജോസഫ് അച്ഛൻ ഇന്നിവിടെ ഇല്ല. വരുന്ന ദിവസങ്ങളിൽ വന്ന് ജോസഫ് അച്ഛനെയും കൂടി കണ്ടിട്ടേ ഞാൻ ഒമാനിലേക്ക് പോവുകയുള്ളൂ. പിന്നെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാതാവ് ഇടപെട്ട് ഞങ്ങൾക്ക് മാറ്റിത്തരികയുണ്ടായി. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ ഞങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ ആളുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു നൽകുകയും അതോടുകൂടെ ആശുപത്രിയിൽ പോയി വേണ്ട സഹായങ്ങൾ ചെയ്യുവാനും മാതാവിൻ്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം വിതരണം ചെയ്തു. നമുക്ക് മാതാവിൻ്റെ അനുഗ്രഹം വേണ്ടതാണെന്ന് കരുതുന്ന ചില ആളുകൾക്ക് പത്രം നൽകുവാൻ സാധിച്ചു. അവർ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാതാവ് മാറ്റിത്തരും എന്ന് പറയുന്നു ആരും അവരോട് സാധിച്ചിട്ടുണ്ട്. അതുവഴി 2-3 പേർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്, അതെനിക്കറിയാവുന്നതാണ്. തുടർന്നും ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ട്, അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾക്ക് മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1:16 അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ, കൃപയും സത്യവും യേശുക്രിസ്തുവിൽ നിന്ന് വരുന്നു എന്ന് തിരുവചനങ്ങൾ വെളിപ്പെടുത്തുന്നു. അപ്പോൾ എങ്ങനെയാണ് ശ്രീകാന്തിൻ്റെ ജീവിതത്തിൽ കൃപയും സത്യവും യേശുക്രിസ്തു വഴി തനിക്ക് അനുഭവിക്കുവാൻ സാധിച്ചത്? സത്യദൈവമായ ഈശോയെ അറിയുന്നതിന് ഒരു കൃപാസന പത്രം ഈ മകന്, അത് ദൈവം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. അത് ഏതെങ്കിലും വ്യക്തികളിലൂടെയാണെന്ന് മാത്രം. എന്നാൽ നാമൊക്കെ കൊടുക്കുന്ന കൃപാസന പത്രം മൂലം അതിനു വേണ്ടിയിട്ട് നാം നമ്മുടെ സമയവും ആരോഗ്യവുമൊക്കെ എടുത്തുകൊണ്ട് തന്നെ അത് ഏറ്റവും വിലയുള്ളതായ ഒരു പ്രേക്ഷിത പ്രവർത്തനമായി കണ്ടുകൊണ്ട് തന്നെ നാം മുന്നിട്ടിറങ്ങുമ്പോൾ ഈ മകൻ എത്രയോ പ്രാവശ്യം ഇതിലൂടെ കടന്നുപോയിട്ടുണ്ട്, ഇവിടെ ഒന്ന് കയറിയിട്ടില്ല. എന്നാൽ കൃപാസന പത്രം ലഭിച്ച് അത് വായിക്കുകയാണ്. വായിച്ചപ്പോൾ ശ്രീകാന്തിന് മനസ്സിലായി താൻ കുറച്ചു നാളുകളായി ജോലിയില്ലാതെ നിൽക്കുന്നു. തനിക്ക് കൊറോണയ്ക്ക് ശേഷം വീണ്ടും താൻ ജോലി ചെയ്തിരുന്ന കമ്പനിയിലേക്ക് പോകുവാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നീട് അങ്ങോട്ട് തങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ ഒത്തിരിയാണെന്നാണ് ഈ മകൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഓരോന്നോരോന്നായി തങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറുന്നതും തങ്ങൾക്ക് ഒന്നിനും ഒരു കുറവില്ലാത്തതായിട്ട് അനുഭവപ്പെട്ടു. തൻ്റെ നഷ്ടപ്പെട്ട ജോലി, അതും അതേ കമ്പനിയിൽ നിന്നൊക്കെ അവർ പുതിയ ഒരു കമ്പനി തുടങ്ങുകയാണ്. വിസയ്ക്ക് പ്രോബ്ലം ഉണ്ടെന്ന് കണ്ടപ്പോൾ ആ കമ്പനി പുതിയ ഒരു കമ്പനി തുടങ്ങിയിട്ട് ഈ മകന് വിസയും ടിക്കറ്റുമൊക്കെ അയച്ചു കൊടുക്കുന്നു. ഇനിയിപ്പോൾ പോകുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അതുപോലെ തൻ്റെ ഭാര്യ പിതാവിൻ്റെ സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞത് സർജറി വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഡോക്ടേഴ്സ് എത്തുന്നു. അങ്ങനെ ജീവിതത്തെ ആകെ തങ്ങൾക്കൊന്ന് വിചിന്തനം ചെയ്യുവാനായിട്ട് പലർക്കും കഴിയുകയാണ്. ഈ മക്കൾക്കും കഴിഞ്ഞു, അതുപോലെ പലർക്കും ഉടമ്പടി എടുത്തതിലൂടെ കഴിയുകയാണ്. എങ്ങനെയാണ് മറ്റൊരാളുടെ കണ്ണീരൊപ്പേണ്ടത് എന്നുള്ളത് പലപ്പോഴും അതിനു മുമ്പ് അതൊന്നും ചിന്തിക്കുക പോലും ചെയ്യാത്ത വ്യക്തികളെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ മറ്റുള്ളവരെ സഹായം അർഹിക്കുന്നവരായി കാണുവാനും അർഹിക്കുന്നവർക്ക് അവരുടെ ജീവിത വേദനയിൽ അത് ആഹാരമാകാം. ആഹാരം കിട്ടാതെ ഇരിക്കുന്നവർക്ക് ഒരു പിടി ചോറ് അതവരുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ അതവർക്ക് ഒത്തിരിയേറെ ആശ്വാസമാണ്. ജീവൻ നിലനിർത്തുന്നതാണ്. മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഒന്നാണ് ആഹാരം. അതൊക്കെ കൊടുക്കുവാനായിട്ട് നാം എടുക്കുന്ന സമയം അതുണ്ടാക്കുവാനും ആ പൊതിച്ചോറ് അത് മറ്റുള്ളവരെ കഴിച്ച് അവർ സംതൃപ്തരാകുമ്പോഴൊക്കെ തങ്ങൾക്ക് അവരുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അങ്ങനെയൊക്കെ പറഞ്ഞ് എത്രയോ പേരാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ലാത്തവരൊക്കെ അല്ലെങ്കിൽ അതിനുവേണ്ടി അധികം ചിന്തിക്കാത്തവർക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുവാനും കൃപയ്ക്കുമേൽ കൃപ കൊണ്ട് പൂരിതരാകുവാനും തങ്ങളുടെ പല പ്രതിസന്ധികളും നീങ്ങുവാനും സാധിക്കുന്നു. ഈ കുടുംബത്തെ സംരക്ഷിച്ച് ഇന്ന് ഇവിടെ നിർത്തി സാക്ഷ്യം പറയിക്കുന്ന ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.